സുഹൃത്തുക്കളെ, എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഈ കാണുന്നത് ആഢ്യൻപാറ എന്ന വെള്ളച്ചാട്ടത്തിലേക്ക് പോകുമ്പോഴുള്ള ഒരു ഓഫീസ് കെട്ടിടമാണ്. ഈ ഓഫീസ് കെട്ടിടത്തിന്റെ അകത്ത് കണ്ട കാഴ്ച അത് വളരെ ഭീകരമാണ്. ഞാൻ ആദ്യം കണ്ട സമയത്ത് ഞാൻ വിചാരിച്ചത് കോൺക്രീറ്റിന്റെ ചോർച്ചയോ അതുപോലെ തന്നെ പൊട്ടു വന്നിട്ടുള്ള ഏഹ്, വല്ല പ്രോബ്ലംസ് ആണോ എന്നാണ് ഞാൻ ആദ്യം വിചാരിച്ചത്. ഈ സീലിംഗ് എല്ലാം കറുത്ത് കിടക്കുകയാണ്. ഞാൻ വിചാരിച്ചതുപോലെയല്ല എന്ന് അവിടെ അന്വേഷിച്ചപ്പോഴാണ് എനിക്കത് മനസ്സിലായത്. ഒരുതരം പ്രാണിയാണ് ഈ കാണുന്നത് മുഴുവനും. അതായത് കോട്ടെരുമ എന്നാണ് അവിടെയുള്ള സ്റ്റാഫ് ഇതിന്റെ പേര് പറഞ്ഞത്. അത് ഒരുമിച്ച് കാണുമ്പോൾ ഒരു കറുത്ത നിറം, വല്ല പൂപ്പാണോ അതോ വേറെ വല്ല ഫംഗസ് ആണോ എന്ന് തോന്നും വിധം അത്രയും കറുത്ത് കിടക്കുകയാണ് ആ സീലിങ്ങും ആ ചുമരുകളും മുഴുവനും. അത് നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കണ്ടാൽ തന്നെ മനസ്സിലാവും. അതൊരു പ്രാണിയാണ് എന്നുള്ളതാണ് അതിന്റെ ഏറ്റവും വലിയ ഒരു സംഭവം. അതായത് പതിനായിരക്കണക്കിന് പ്രാണികളാണ് അവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. അതാണ് ഞാൻ സൂം ചെയ്തപ്പോൾ കാണുന്നത്. കേവലം ഒരു പേനിന്റെ വലിപ്പമുള്ള, അതിനേക്കാളും കുറച്ച് വലിപ്പമുള്ള പ്രാണികളാണ്. എന്തായാലും ഇവിടെ ജോലിയെടുക്കുന്ന സ്റ്റാഫുകളെ സമ്മതിക്കണം. കാരണം നമ്മളൊക്കെ ഒരു പ്രാണിയെ കാണുമ്പോൾ പേടിച്ച് ഓടുന്ന ആളുകളാണ്. എന്തായാലും അവർക്കൊന്നും പറ്റാതിരിക്കട്ടെ. കാരണം ഇതിന്റെ ഭവിഷ്യത്തുകൾ എന്താണ്, എങ്ങനെയാണ് എന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും ഞാൻ എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെയൊരു സംഭവം, അതായത് പ്രാണികളാണ് എന്ന് മനസ്സിലാക്കുന്നത്.